പേരാമ്പ്ര കേന്ദ്രമായി സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന പേരാമ്പ്ര ടൗൺ ലയൺസ് ക്ലബ്ബിന് പുതിയ സാരഥികൾ. പേരാമ്പ്ര അക്കാദമി ഓഡിറ്റോറിയത്തിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. Lionsclub International past district governor K Sujith MJF club ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടത്തി.
ഏതൊരു ദുരിതമുണ്ടാകുമ്പോഴും ആദ്യമെത്തി അവിടെ സേവനം ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും മികച്ച സേവന സംഘടന, ചാരിറ്റി നാവിഗേറ്റർ എന്ന ലോകത്തിലെ ചാരിറ്റിയെ അളക്കുന്ന ഏറ്റവും വലിയ സംഘടനയുടെ 4 സ്റ്റാർ റേറ്റിംഗ് ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന് തുടർച്ചയായി ആറാം വർഷവും ലഭിച്ചത് ലയൺസ് അംഗങ്ങളുടെ സേവനത്തിന്റെ ഒരു കരുത്തുകൊണ്ട് മാത്രമാണ്. ആ ഒരു സംഘടനയുടെ ഭാഗവാക്കാണ് നമ്മൾ. ആ ഒരു സംഘടനയുടെ പ്രതിനിധികളാണ് ലയൺസ് ക്ലബ് ഓഫ് പേരാമ്പ്ര ടൗണിന്റെ 24 അംഗങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ ഏറ്റവും മഹാന്മാരായ അല്ലെങ്കിൽ മഹതികളായ വ്യക്തികളാണ് ഈ ലയൺസ് ക്ലബ് ഓഫ് പേരാമ്പ്ര ടൗണിലെ അംഗങ്ങളും കുടുംബാംഗങ്ങളും. ഒരു വിദേശ രാഷ്ട്രത്തിന്റെയോ മറ്റൊരു സംഘടനയുടെയോ യാതൊരു പ്രവർത്തനവും നടത്താൻ അനുമതിയില്ലാത്ത ചൈനയിൽ പോലും ഏറ്റവും ഉജ്ജ്വലമായി പ്രവർത്തിക്കുന്ന ലോകത്തിലെ മികച്ച സേവന പ്രസ്ഥാനമായി ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന് ഉയരാൻ സാധിച്ചത് ഈ ഒരു ആശയത്തിൽ ഊന്നിയുള്ള സ്നേഹത്തോടെയുള്ള ലയൺസ് അംഗങ്ങളുടെ ഒരൊറ്റ പ്രവർത്തനം കൊണ്ട് മാത്രമാണ്. പാകിസ്ഥാൻ കലുഷിതമാണ്, പാകിസ്ഥാനിലെ അന്തരീക്ഷം. അവിടെ പാകിസ്ഥാനിലെ സാധാരണക്കാർക്ക് വെള്ളവും വൈദ്യസഹായവും നൽകുന്നത് ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ പ്രവർത്തകരാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഈ ഒരു ആഗോള സംഘടനയെ നമ്മൾ വിലയിരുത്തുന്നത്.
എ കെ മുരളീധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എം പി കെ അഹമ്മദ് കുട്ടി മുഖ്യാതിഥിയെ സദസ്സിന് പരിചയപ്പെടുത്തി. പി ഡി അജിത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. രവീന്ദ്രൻ പറമ്പത്ത്, ജോണി തേവർകോട്ടയിൽ, പ്രഭാകരൻ വടകര തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. രാജൻ കുട്ടമ്പത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് വി കണാരൻ നന്ദിയും പറഞ്ഞു. പുതിയ പ്രസിഡന്റായി എ കെ മുരളീധരൻ, വൈസ് പ്രസിഡന്റുമാരായി രാജൻ കുട്ടമ്പത്ത്, എം പി കെ അഹമ്മദ് കുട്ടി, കെ എം ജയമോഹൻ, സെക്രട്ടറിയായി വി കണാരൻ, ജോയിന്റ് സെക്രട്ടറിയായി എ സി മൊയ്തി, ട്രഷററായി സദാനന്ദൻ കോറോത്ത് എന്നിവരെയും മെമ്പർഷിപ്പ് കമ്മിറ്റി ചെയർപേഴ്സണായി
സ്നേഹത്തോടെ പെരുമാറുകയാണെങ്കിൽ തന്റെ കുടുംബത്തിൽ നല്ലൊരു കയ്യടി നമുക്ക് കൊടുക്കാം. പ്രസിഡന്റ് ഇല്ലാത്ത ഭാവത്തിൽ മീറ്റിംഗിൽ ക്ലബിന്റെ ക്ലബിലെ മുഴുവൻ അംഗങ്ങളെ അറിയിക്കേണ്ട സെക്രട്ടറി ഇതിൽ അംഗങ്ങളുടെ കമ്മിറ്റി ചെയർമാന്റെ ചുമതല ഈ നാട്ടിലെ നല്ല ഈ ക്ലബില് ഒരുപാട് ലയൺ നേതാക്കളുണ്ട്.
Sajith P Nair, സർവീസ് കമ്മിറ്റി ചെയർപേഴ്സണായി സഹദേവൻ കിഴക്കയിൽ, മാർക്കറ്റിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി P D Ajith Kumar, LCIF കോർഡിനേറ്ററായി എൻ എം നാരായണൻ, ടാമറായി G V Pramod, ടെയിൽ ട്വിസ്റ്ററായി പി എം മുരളീധരൻ, ഡയറക്ടർമാരായി Doctor Muhammad Ashraf, G S Shaiju, C K Ashokan, K M Rajeevan തുടങ്ങിയവരെ തെരഞ്ഞെടുത്തു.
അവരൊക്കെ സേവനം ചെയ്യാൻ സന്നദ്ധതയുള്ളവരാണ്. നിങ്ങൾ നല്ല നല്ല സർവീസ്. Marketing chairperson of this club. Marketing chairperson എന്ന് പറയുമ്പോൾ, LCIF എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, 4 star tamer of this club, lion tamer എന്ന്. നമ്മുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ ഉള്ള ഒരു പരാതിയാണ്, ക്ലബിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. Lions club of Perambra town ഈ സമൂഹത്തിൽ.
വിജയശ്രീ രാജീവ്, Truevision News, Perambra.